പുതിയ പ്ലാറ്റ്ഫോമിലൊക്കെ കിടക്കുന്നെങ്കിൽ ഒക്കെ നമ്മൾ ഇതിൻ്റെ പുറത്ത് വരുക ഇങ്ങനെ ഇങ്ങനെ നിൽക്കേണ്ടി വരും ഇതിൻ്റെ പേഷ്യൻറ്റിൻ്റെ എഞ്ചിന്റെ താഴ്ഭാഗം നമ്മളിവിടെ നീങ്ങുന്ന ഭാഗം അറിയാമല്ലോ ഇതിന്റെ കുറച്ച് മേപ്പോട്ടായിട്ട് ഒരു ഇടത്തേക്കലാണ് വലത്തക്കൈ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ ഭാഗം ഇവിടെ വലുതെ ഇത് വെച്ച് ലോക്ക് ചെയ്യണം എങ്ങനെ കൈമിട്ട് ഇങ്ങനെ നമ്മുടെ നമ്മൾ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് എനർജി കിട്ടും നമ്മുടെ സ്വന്തം ബോഡി വെയിറ്റ് വെച്ച് സ്ട്രേറ്റ് ആയിരിക്കും ഷോൾഡർ വരും ഇതാണ് നോക്കുന്നത് നമ്മൾ വലിയ ആയസംഘട്ട് കാരണം ദീർഘകാലം കൊടുക്കല് വരും ഇവിടെ അങ്ങനെ വരുന്ന തരത്തില്ല പക്ഷെ അല്ലാതെ കുഴിക്കല് വരും ഈ ഈ കൊടുക്കുന്ന ടു ശ്രദ്ധിക്കേണ്ടത് ആണ് പറയുന്നത് അത് വരുന്ന കാര്യം ആ റേറ്റ് ഫിക്സ് ചെയ്തിരിക്കില്ല അപ്പം നമ്മൾ വിചാരിച്ചത് നമുക്ക് ഇരുപത്തി മേടി സൂര്യ കൊടുക്കാൻ കഴിയും ഇങ്ങനെ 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 കൊടുക്കുക പക്ഷെ അതിന് കറക്റ്റ് നമ്മൾ പറഞ്ഞ അങ്ങനെ അപ്പോൾ ഒരു സമയം കിട്ടും കഴിഞ്ഞിട്ട് അതിൻ്റെ റേഷ്യം നമ്മൾ രണ്ടുപേരുണ്ട് സഹായിക്കാൻ ഒരാളും ഉണ്ടെങ്കിൽ നമുക്ക് മുപ്പത് കംപ്രഷൻ മുപ്പത് കംപ്രഷൻ കഴിഞ്ഞിട്ട് രണ്ട് ഈസ്റ്റ് ടു തേർട്ടി പറയുന്നത് എന്റെ ഓരോ ഓരോ ആൾക്കും നല്ല കാര്യങ്ങളാണ് അങ്ങനെ കൊടുക്കാന്നുണ്ടെങ്കിൽ രണ്ട് മിനിറ്റ് വരെ കൊടുക്കാൻ രണ്ട് മിനിറ്റ് കൂട്ട് കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നാൽ മാത്രമേ കൊടുക്കാവുള്ളൂ കമ്പ്രഷ് ക്ഷമത കുറയ്ക്കൂ രണ്ട് മിനിറ്റ് അടുത്ത റോഡ് ചേഞ്ച് ചെയ്യണം അപ്പോൾ ഇതിൽ കുളകര ആളനെ തന്നെ സാധാരണ വിശ്വാസം നൽകാനേ വേറെ ആൾ കാണാ. അത് ശരി. ഇതിനെ നമ്മൾ അതിൽ നിന്ന് അതിൽ നിന്ന് ചെയ്യാൻ കാരണം നമ്മൾ പ്രയാസം കൊണ്ട് ഒരു ഷോപ്പും പിന്നെ ഞാൻ പറഞ്ഞതുപോലെ മെല്ലെ ഒന്നും ആവും ഇതിനെ അതിനীত കഴിയാനാണ് നമ്മൾ അതിനെ വെക്കുന്നത്. ഡെറ്റൈലായിട്ട് നമ്മൾ വർക്കിന്റെ ഭാഗത്തേക്കായിട്ട് ആയിരിക്കണം. ഓമെൻ മാത്ംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംംം ഒരുപാട് അവർ വേഗത ില്ല കരുതില്ലോർ ഹെൽപ്പ് ഇങ്ങനെ പറഞ്ഞാലും അത് എമർജൻസി മെഡിസിൽ വിളിക്കുമെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ കൊടുക്കുന്നില്ല ഇതിൻ്റെ അത് ഞാൻ അവർക്കുന്നില്ല കാരണം ഭയങ്കര ഡിസ്ട്രെസിംഗ് ആണ് അതങ്ങനെ ആവശ്യമില്ലാത്ത കൊടുത്താൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടോ പിന്നെ വരേണ്ട ആക്ഷൻ മൊത്തം ഇങ്ങനെയാണ് ഇത് പറഞ്ഞത് ഈ ഷോർട്ട് ഇതാണ് മുമ്പിൽ വരണ്ട എന്നിട്ട് വന്നതിന് ശേഷം തേർട്ടി സെക്കൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ഇവിടെ നിൽക്കുന്ന ആളാണ് കുടിക്കുന്നത് കൊടുക്കുമ്പോൾ വരുന്ന വെച്ചാൽ വൺ ടു ഇതേ ഉൾക്കുക കുഴപ്പമില്ല കാരണം നമ്മുടെ ഈ അറ്റ്മോസ്ഫിയറിൽ ഇരുപത്തൊന്ന് ശതമാനം ഓക്സിജനാണ് കൊടുക്കണം നമുക്ക് ഒരു വിപ്ലത്തിൽ അഞ്ച് ശതമാനം നമ്മൾ ഉപയോഗിക്കുന്നു ബാക്കി പതിനാറ് ശതമാനം നമ്മളെല്ലാം കളയുക അപ്പൊ ആ പതിനാറ് തന്നെ അദ്ദേഹത്തിന്റെ അഞ്ച് തൊട്ടിയ മൂന്ന് മടങ്ങും അപ്പൊ നമ്മൾ രണ്ട് കൈ വെച്ചിട്ട് കാരണം അദ്ദേഹത്തിന് മറ്റെന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് മൗത്ത് ടൂ മൗത്ത് ഒഴിവാക്കാനാണ് ടിഷ്യൂ പേപ്പർ വെച്ചാൽ ും പോയിട്ട് കാര്യമില്ല അഞ്ചു കുറഞ്ഞു പോയിട്ട് കാര്യമില്ല താഴെ പകുതി ഏറ്റവും മിനിമം എഫേർട്ട് മാക്സിമം നേരെ കൊടുക്കാൻ പറ്റും അവരെക്കാട്ടി ഉയർന്ന സ്ഥലത്ത് പോകാം ലോക്ക് ചെയ്യുക ഈ നമ്മുടെ ബോഡിയിൽ മാത്രമേ നമുക്ക് മേളോട്ട് കൊടുക്കാൻ പറ്റത്തില്ല മേള കൊടുക്കാനേ പാടില്ല നമ്മൾ നേരെ കൊടുക്കാൻ വെക്കാൻ കൊടുക്കാം